ഡോക്ടർ ഇഷാൻ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരു പാകിസ്ഥാനി ഡോക്ടറുണ്ട്. ലോകത്തിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ കാലാവസ്ഥ പ്രതികൂലമായി വിമാനം ഏതോ ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാണ്. വിമാനാധികൃതരായി സംസാരിച്ചപ്പോൾ അവര് കോൺഫറൻസിൽ എത്തിച്ചേരാൻ വേണ്ടി ഒരു ടാക്സി ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ചു ദൂരം പോയപ്പോഴേക്കും വീണ്ടും കാലാവസ്ഥ മോശമായി. മഴയും കാറ്റൊക്കെ കാരണം വണ്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. മൊബൈലിലാണെങ്കിൽ ആരെയും ബന്ധപ്പെടാൻ റേഞ്ചില്ല. ആകെയുള്ളത് തൊട്ടപ്പുറത്തൊരു ചെറിയ കുടില് മാത്രമാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു പ്രായമായ ഉമ്മ നിസ്കരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തൊരു കുട്ടിയും കിടക്കുന്നുണ്ട്. അവരുടെ നിസ്കാരശേഷം കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോ അയാൾ ചോദിക്കുന്നുണ്ട്, എന്താ ഉമ്മ ഇവന് പറ്റിയത്? ഇത് എന്റെ പേരക്കുട്ടിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവന്റെ ഉമ്മയപ്പയൊക്കെ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി. ഇവന് ഒരു മാറാ രോഗവും പിടിപെട്ടു. എന്റെ കയ്യിലുള്ള എല്ലാ സമ്പത്തും വിറ്റിട്ടാണ് ഞാൻ ഇവനെ ചികിത്സിച്ചത്. പക്ഷേ